പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തിരികെ വാർത്തയിലേക്ക്. ലൈബ്രറി സയൻസ് ഗവേഷക പി എ സ്വാലിഹ പേറ്റന്റിന് അർഹയായി.
എംഇഎസ് അസ്മാബി കോളേജ് യുജിസി ലൈബ്രറിയനും മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റി ലൈബ്രറി സയൻസ് ഗവേഷകനുമായ സാലിഹ പി ഐ ഇന്ററക്റ്റീവ് ലൈബ്രറി കിയോസ്ക് ഫോർബുക്ക് റെക്കമെന്റേഷൻ രൂപകൽപ്പന ചെയ്തതിൽ പേറ്റന്റിന് അർഹയായി. ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് ലൈബ്രറിയെ ആശ്രയിക്കാതെ തന്നെ അവിടത്തെ പുസ്തകങ്ങളുടെ വിവരങ്ങൾ നേരിട്ട് ശുപാർശ ചെയ്യുന്ന ആശയമാണിത്. മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റി ലൈബ്രറി സയൻസിൽ ഗവേഷണം നടത്തുന്ന ആറ് ഗവേഷകർക്കൊപ്പമാണ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എറണാകുളം സപ്ലൈ ഓഫീസർ പി എ റിയാസിന്റെ ഭാര്യയും എറിയാട് പുളിക്കലാത്ത് ഇബ്രാഹിം ബാബു അസ്മ ദമ്പതികളുടെ മകളുമായ സാലിഹ ആലുവ ആലങ്ങാട് സ്വദേശിയാണ്.